അറിയാം കുറച്ചൊക്കെ അല്ലേ? അറിയില്ലേ? ഒന്ന്, ക്ലാസ്സിക്ക് അധ്യാപകർ മദ്യപിച്ച് വരുന്നുണ്ടോ എന്ന് നോക്കണം. അധ്യാപകർ നോക്കണം, ക്ലാസ്സിക്ക് മദ്യപിച്ചിട്ട് വരുന്നുണ്ടോ അല്ലേ? അറിയാൻ കഴിയില്ല, കുട്ടികൾ പറയില്ല, പ്രതികരിക്കില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ അധ്യാപകർ? പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് അതാണ്. ക്ലാസ് നമ്മുടെ വചനങ്ങൾക്ക് അധ്യാപകർ മയക്കുമരുന്നിനോ മദ്യത്തിനോ അടിമയാണോ, അത് കഴിച്ചിട്ട് സ്കൂളിൽ വരുന്നുണ്ടോ എന്നുള്ള സംവിധാനം ഏർപ്പെടുത്തണം. മനസ്സിലായോ? രണ്ടാമതായിട്ട്, ഈ അധ്യാപകൻ മുൻപ് കേസുകളിൽ പ്രതിയായിട്ടുണ്ടോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം. കാരണം ഇതിനോട് വാസനല്ല, ഇതിനോട് ആഗ്രഹമുള്ള ആളുകളെ ചെന്ന് വിടുള്ളൂ. നിങ്ങൾ പരീക്ഷ ടെസ്റ്റ് എടുത്ത് വന്ന ആളുകളാണ് ഇവരൊക്കെ. ഈ ടെസ്റ്റ് നടത്തിയില്ലല്ലോ. അപ്പം അധ്യാപകന്മാരുടെ ബാക്ക്ഗ്രൗണ്ട് ആലോചിക്കുക. മൂന്ന്, കഴിവതും നിങ്ങളെന്ത് കാട്ടി? പുരുഷന്മാരെ ഒഴിവാക്കി സ്ത്രീകളാക്കി ക്ലാസ് എടുക്കാൻ. സ്ത്രീ അധ്യാപകർ മതി. ഇതാണ് നമ്മുടെ കുഞ്ഞാ ഇതാണ് കുഞ്ഞാക്ക് പറയേണ്ടത്. ഒരൊറ്റ അധ്യാപകനും നമ്പാൻ പറ്റില്ല. ഒക്കെ യൗവന യുവാക്കളാണ്. പെൺകുട്ടികളാട്ടെ പത്താം ക്ലാസ്സും കഴിഞ്ഞ് എട്ടും ഒമ്പതും പത്തും ക്ലാസ് കുട്ടികളാണ്. എല്ലാം വീട്ടിൽ നിന്ന് ഇൻസ്റ്റഗ്രാമും എല്ലാം കണ്ട്, ഇൻസ്റ്റഗ്രാമ് കണ്ടിട്ടില്ലേ? നിങ്ങൾ കാണുന്നതല്ലേ? ചന്തികൾ കണ്ട് ബ്ലഡ് ബ്ലഡ് ചൂടായി ഇത് ഹീറ്റായി വരുന്നതാണ്. സ്ത്രീ പെൺകുട്ടികളുണ്ട്, പെൺകുട്ടികളും ഇതുപോലെ തന്നെ പുരുഷന്മാരുമായിട്ടുള്ള ഓരോരോ ക്രിയകൾ, ഓരോരോ പിന്നെ എന്താ പറയുക, ഓക്സിജൻ കൊടുക്കുക. അപ്പം അങ്ങനെയാണല്ലോ ഇപ്പോൾ ഓക്സിജൻ കൈമാറുന്നുണ്ട്, കൈമാറുന്ന പറയല്ലേ. ഈ ഓക്സിജൻ കണ്ടന്മാരുള്ളതാത്ത സ്ത്രീകർത്താണ്. എന്നിട്ട് പുരുഷനെ അവരുടെ നിന്ന് ഓക്സിജൻ ഇങ്ങോട്ട് വാങ്ങലാണ്. പുരുഷന്മാർക്ക് എപ്പോഴും ഓക്സിജൻ കമ്മിയുണ്ടാവും. അതൊക്കെ വാങ്ങുന്നത് ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ കാണുകയാണ്. ചുരുക്കി പറഞ്ഞാൽ കിസ് എങ്ങനെമാരെ, മനസ്സിലായില്ലേ? ഇതൊക്കെ പാടെ ഇങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് അത് അത് കണ്ട് അവരും ഇങ്ങനെ ചൂടായി ഇവിടെ ചൂടായി ഇങ്ങനെ വരികയാണ്. രണ്ടും അവിവാഹിതർ, അവിവാഹിതരായവരൊക്കെ രണ്ട് കൂട്ടരും എങ്ങനെയുണ്ട്? രണ്ട് കൂട്ടരും ബ്ലഡ് ചൂടായി നടക്കുകയാണ്. ഇന്ന് തൊട്ടെങ്കിൽ ഇന്നൊന്ന് പിടിച്ചെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹത്തിൽ കൂടെ ഇങ്ങനെ നീങ്ങിപ്പോകുന്ന ഒരു സമൂഹമായിട്ട് വേണ്ട പെൺകുട്ടികളിപ്പോൾ. എന്തിന് നമ്മളെ ഇപ്പോഴത്തെ ഈ പറഞ്ഞ മന്ത്രി ബേബി വിദ്യാഭ്യാസ മന്ത്രി ആയിരുന്ന കാലത്തിന് കാലത്താണെങ്കിൽ ഓർമ്മല്ലേ, മതമില്ലാത്ത ജീവൻ ഇറക്കി അല്ലേ? എന്നിട്ടിപ്പം എന്താ എന്താ പറഞ്ഞ ക്ലാസ്സിൻ്റെ പേരെന്താണല്ലോ, ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നിരിക്കുന്ന സംവിധാനം കൊണ്ടുവന്നു. എന്താ ഉണ്ടായത്? ഏ ഗർഭനിരോധന ഉറകളെക്കുറിച്ച് നിങ്ങൾ പാഠം പറഞ്ഞു കൊടുത്തു അല്ലേ? ഇനി എന്താ വേണ്ടി? ഇടകലർന്ന് ഇരിക്കാൻ വേണ്ടി പറഞ്ഞു.
എന്നിട്ട് ഗർഭനിരോധന ഉറകളെക്കുറിച്ച് പരിചയപ്പെടുത്തി. എന്താ അതിൻ്റെ അർത്ഥം? എന്നിട്ടോ വിവാഹപ്രായപരിധി കൂട്ടിയും കൊടുത്തു. പതിനെട്ട് വയസ്സിലപ്പം ഇരുപത് വയസ്സൊക്കെ ആക്കാൻ പോവാണ്. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താ? കുട്ടികൾ എന്നിട്ട് അവർ പിന്നെ ബന്ധപ്പെടും, പിടിക്കും, പിന്നെ അത് പോക്സോയും ചുമത്തണ്ട. നിങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദികൾ, ഗവൺമെൻറ് ഉത്തരവാദികൾ. നിങ്ങൾ നടപ്പിലാക്കിയ ഒരു വിഭാഗങ്ങളാണ്. ഒരാണും ഒരു പെണ്ണും ഒരു പെൺകുട്ടിയും തമ്മിൽ ഉരസി നിങ്ങൾ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, നമുക്കറിയില്ലേ എന്താ ഉണ്ടാകാന്നുള്ളത്? പത്ത് പതിനഞ്ച് വയസ്സ് പ്രായം കഴിഞ്ഞാൽ വികാരം പറ്റി നടക്കുകയാണെന്ന് പറഞ്ഞത് ഈ പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ. പുരുഷൻ കൂടുതലായിരിക്കും, ചെക്കന്മാർ കൂടുതലായിരിക്കും. ഇന്നവരെല്ലാം കണ്ട് ആസ്വദിക്കുന്നു മൊബൈൽ കൂടെ. ഇഷ്ടം പോലല്ലേ മൊബൈൽ തപ്പറിയില്ലേ, ഗൂഗിളിൽ കയറി അറിയില്ലേ, എല്ലാം കാണുകയല്ലേ, കാണിച്ചു തരില്ലേ. നിങ്ങൾ സ്കൂളിൽ എത്ര മൊബൈൽ ഫോണുകൾ ചോദിച്ചിട്ടും കാര്യമില്ല. സ്കൂളിൽ ബാഗ് തപ്പിക്ക് ബാഗിൽ എപ്പോഴും മൊബൈൽ ഉണ്ടാവും. മാത്രമല്ല ഈ വീട്ടിലുണ്ടാവും മൊബൈൽ. ഇപ്പം പതിനഞ്ച് വയസ്സായ ഒരു മകള് മകന് സ്വന്തം റൂമാണ് അല്ലേ? ആ റൂമാണ് ഉള്ളിൽ കയറി കുഴിച്ചിടുക. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ. അപ്പോൾ ഇത്രയും ക്ലാസ് കൊടുത്താൽ അത് ഷുവറാവും. ഏഹ് അധ്യാപകർക്ക് പ്രത്യേകം ക്ലാസ് കൊടുക്കണം. അത് ഇങ്ങനത്തെ ക്ലാസ്സാണ്, അവരെന്നെയാണ് ഒന്ന് കാര്യം പിടിക്കണ്ട നിങ്ങൾക്ക്. അവർ പറഞ്ഞത് അവരെ ചെക്ക് ചെയ്യും. അധ്യാപകർ മദ്യപിക്കാറുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിക്കാറുണ്ടോ ചെക്ക് ചെയ്യും. രണ്ടാമതായിട്ട് ഇവർ ഈ ഈ അധ്യാപകർ മുൻ ഇതുപോലുള്ള കേസുകളിലോ കുറ്റാന്വേഷണ യുദ്ധത്തിലൊക്കെ പെട്ട ആളാണോ ചെക്ക് ചെയ്യും. മൂന്നാമത് കഴിവതും നിങ്ങൾ പുരുഷന്മാരുടെ അധ്യാപകർ ഒഴിവാക്കിയിട്ട് ഈ ലൈംഗിക ക്ലാസ് എടുക്കാൻ വേണ്ടിയാണ് നിങ്ങൾ സ്ത്രീകളെ നിയമിക്കുക.